പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ഏറ്റവും പ്രഗത്ഭമായ മുഹൂർത്തത്തിൽ പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വെള്ളിയാഴ്ചയിൽ ഒരുപാട് പോരിശ കിട്ടുന്ന സൂറത്തുകൾ നമുക്കറിയാം, നമ്മൾ ഓതാറുണ്ട്, സൂറത്തുൽ കഹ്ഫ് പോലെ. എന്നാൽ നമ്മൾ അധിക പേരും ഓതാത്തൊരു സൂറത്തുണ്ട് ഖുർആനിൽ. അത് വെള്ളിയാഴ്ച നിങ്ങൾ പാരായണം ചെയ്യണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീത്ത് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സൂറത്ത് ഏതാ? ആ സൂറത്ത് ഓതിയാൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെ വിശ്വസിച്ച ആളുകളുടെ എണ്ണം, അവരെ കളവാക്കിയ ആളുകൾ ഒരുപാടുണ്ട്. ഈ രണ്ടു പേരുടെയും ഓരോരുത്തരുടെയും എണ്ണത്തിന് 10 ഹസനത്ത് കൂലി നന്മയിൽ റെക്കോർഡാകുന്ന വലിയ നന്മയാണ്. നമ്മുടെ ഹാജത്തുകൾ, ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ മതി. ഈ സൂറത്തിന് പിന്നെയും ബെനിഫിറ്റുകൾ ധാരാളമുണ്ട്. ആ സൂറത്ത് ഏതാണ്, എങ്ങനെയാണ് ഓതേണ്ടത്, അത് നമുക്ക് പറയാനുണ്ട്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ അസർ തീരുന്ന ആ നേരത്ത് നമ്മളൊരു 100 വട്ടം ഒരു തസ്ബീഹ് പറയാനുണ്ട്. ഒരുപാട് കൂലി കിട്ടുന്ന, പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിച്ചെടുക്കാൻ പറ്റുന്ന, തെറ്റുകൾ പുറത്ത് നൽകുന്ന തസ്ബീഹാണ്. ആ തസ്ബീഹ് ഏതാണ്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ മുഹിബ്ബീങ്ങൾ കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്നവർ, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവർ, ഖൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, എല്ലാവർക്കും ഇരുലോക വിജയം നൽകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തം ഇരുലോകത്തും ഖബറിലും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ, പ്രത്യേകിച്ച് ദുആയിൽ ഓർക്കണം ചേർക്കണമെന്ന് പറഞ്ഞവരുടെ എല്ലാ ശാരീരിക, സാമ്പത്തിക, മാനസിക സ്വാസ്ഥ്യങ്ങളും എല്ലാം അള്ളാഹു നീക്കി സന്തോഷം തരട്ടെ. പ്രത്യേകിച്ച് കടങ്ങൾ, പ്രയാസങ്ങൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാം അള്ളാഹു ദൂരീകരിച്ച് തരട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാനിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് വെള്ളിയാഴ്ചയുടെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട പകൽ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പകലിൽ വിശ്വാസികളായി നമ്മൾ ഓരോ അമലുകളും കൃത്യമായി മുടങ്ങാതെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ഇന്ന് പ്രത്യേകിച്ച് ഓതൽ പുണ്യമുള്ള സൂറത്തുകൾ ഒന്നും മുടങ്ങരുത് എന്ന വലിയ താല്പര്യത്തിൽ നമ്മൾ ഓതുന്നവരുമാണ്. എന്നാൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളിയാഴ്ചയിൽ നിങ്ങൾ ഓതണം എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസിൽ പരാമർശിച്ചിട്ടുള്ള ഒരു പ്രഗത്ഭമായ സൂറത്ത് ഒരു പക്ഷേ ഒരു വെള്ളിയാഴ്ചയിൽ നമ്മൾ ഓതിയിട്ടുണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. ആ സൂറത്തെ നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. അതായത് പരിശുദ്ധമായ ഖുർആനിൻ്റെ 114 അധ്യായങ്ങളിൽ 11-ാമത്തെ സൂറത്ത്, 11-ാമത്തെ അധ്യായം സൂറത്ത് ഹൂദ് എന്ന് പറയും. മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദ് സമൂഹത്തിലേക്ക് അയക്കപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ആ ഒരു വലിയ മഹാനുണ്ടല്ലോ, അമ്പിയാക്കളിൽ അള്ളാഹു നബിമാരിൽ ഒരുപാട് പ്രത്യേകതകൾ ഈ ലോകത്തിന് സമ്മാനിച്ച മഹാനായ ഹൂദ് നബി. ആ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പരാമർശിക്കുന്ന സൂറത്തായതുകൊണ്ട് സൂറത്ത് ഹൂദ് എന്ന് പേര് വെച്ചു. അത് 11-ാമത്തെ സൂറത്താണ്. 123 ആയത്തുകൾ.
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, പാരായണം ചെയ്യുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ ഒരുപാട് പുണ്യം കിട്ടുന്ന കാര്യമാണ്. വെള്ളിയാഴ്ചയുടെ ഹുസൂസിയായ അമലുകളിൽ ഇത് മഹാന്മാർ ചേർത്തി തന്നെ യോഗ്യരായ പ്രഗത്ഭരായ അയിമത്തുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താലോ പ്രിയപ്പെട്ടവരെ, മൻ ഖറഅ സൂറത്ത് ഹൂദിൻ ഉഅ്തിയ ബിഅശ്രി ഹസനാത്തിൻ ബിഅദദി മൻ സ്വദ്ദക കുല്ല വാഹിദിൻ മിനൽ അംബിയാഇൽ മഅദൂദീന ഫീഹാ അലൈഹിമുസ്സലാത്തു വസ്സലാം വബിഅദദി മൻ കദ്ദബു. ഒരു വിശാലമായ ഹദീസിൻ്റെ പരാമർശം നമുക്ക് കാണാൻ പറ്റും. ഈ പരിശുദ്ധമായ സൂറത്ത് ഹൂദ് അത് വെള്ളിയാഴ്ച മാത്രം ഓതാൻ പാടുള്ളൂ അങ്ങനെയല്ല. ഈ പരിശുദ്ധമായ സൂറത്തുൽ ഹൂദ് ഏത് ദിവസവും വെള്ളിയാഴ്ചയിൽ പ്രത്യേകം ഓതണമെന്ന് ഹദീസിൽ വന്നതുകൊണ്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വെള്ളിയാഴ്ചയുടെ മാത്രമാണോ? ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ പറ്റുന്ന അമലാണേത്? സൂറത്ത് ഹൂദിൻ്റെ പാരായണം. അത് പറ്റുമല്ലോ. പ്രത്യേകിച്ച് സൂറത്തുൽ ഹൂദ് എന്ന് പാരായണം ചെയ്താലും ആ സൂറത്തുൽ ഹൂദ് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നൽകാൻ പോകുന്ന കൂലിയാണ് ഹദീസിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, മഹാന്മാരായ അമ്പിയാക്കളുണ്ടല്ലോ, ആ അമ്പിയാക്കൾ അലൈഹിമുസ്സലാത്തു വസ്സലാം, അതിൽ ഓരോ അമ്പിയാക്കളുടെ എണ്ണത്തിനും അള്ളാഹു സുബ്ഹാനഹു തആല 10 ഹസനത്ത് നന്മയായി നമുക്ക് ഈ അമലിനെ രേഖപ്പെടുത്തുന്നു. ഈ പരിശുദ്ധമായ സൂറത്ത് ഹൂദ് പാരായണം ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാൻ പോകുന്ന കൂലിയെ പറയുന്നത് അമ്പിയാക്കളുടെ അതത് എണ്ണം, ആ ഓരോ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അള്ളാഹുവിൻ്റെ ഈ മഹാന്മാരായ അമ്പിയാക്കളുണ്ടല്ലോ, ആ അമ്പിയാക്കളെ വിശ്വസിച്ച ആളുകൾ ഈ സൂറത്തിൻ്റെ ഓതിയാനുള്ള പ്രതിഫലം, അതിൻ്റെ കൂലിയാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അമ്പിയാക്കളെ വിശ്വസിച്ച ആളുകൾ, ഈ മഹാന്മാരെ വിശ്വസിച്ച ആളുകൾ, അവരെ വാസ്തവമാക്കിയ ആളുകൾ, തീർച്ചയായും ആ വിശ്വസിച്ച ആളുകളുടെ എണ്ണത്തിന്, ഓരോരുത്തരുടെയും എണ്ണത്തിന് 10 ഹസനത്ത് കൂലി. അപ്പോൾ ഒരാൾക്ക് 10 എന്ന തോതിൽ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും അമ്പിയാക്കളെ വിശ്വസിച്ചവർ. അതേപോലെ തന്നെയാണ് ഒബി ആദദിമൻ കദബു, അവരെ കളവാക്കിയ ആളുകൾ എമ്പാടും ഉണ്ടാകും. ഈ രണ്ട് വിഭാഗത്തിൽപ്പെടാത്ത ആളുകളുണ്ടാവില്ല. ഒന്നെങ്കിൽ സ്വീകരിക്കും ഈ അമ്പിയാക്കളെ, അല്ലെങ്കിൽ അമ്പിയാക്കളെ കളവാക്കും, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വീകരിച്ചവരുടെയും കളവാക്കിയ ആളുകളുടെയും എണ്ണത്തിന്, ഓരോ എണ്ണത്തിനും 10 ഇരട്ടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസനത്ത് നൽകുന്ന, കൂലി നൽകുന്ന ഒരു വലിയൊരു അമലാണ് സൂറത്ത് ഹൂദിൻ്റെ ഖിറാഅത്ത് പാരായണം എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. വലിയ കൂലിയാണ്. വക്കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം മിനസ്സുഅദാഇ, അള്ളാഹുവിൻ്റെ വിജയം പ്രാപിച്ച ആളുകളിൽ, രക്ഷപ്പെട്ട ആളുകൾ. അങ്ങനെയാണല്ലോ, ഒരു വിഭാഗം ആളുകൾ വിജയം പ്രാപിച്ചവർ, മറുവിഭാഗം പരാജയപ്പെട്ടു പോയ ആളുകൾ. അപ്പോൾ സുഅദാക്കളിൽപ്പെട്ട സഈദ്, സ്വർഗാവകാശികളിൽപ്പെട്ട ആളുകളുടെ ലിസ്റ്റിലേക്ക് നമ്മുടെ പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കും. ആ ഗ്രൂപ്പിലേക്ക് ചേർത്ത് നിർത്തും. വിജയത്തിൻ്റെ ആളുകൾ, പരാജയത്തിൻ്റെ ആളുകൾ, വിജയത്തിൻ്റെ ആളുകളിലേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും ഇത് പാരായണം ചെയ്താൽ. ബി ഫളില്ലാഹി സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഫളല് കൊണ്ട്, അള്ളാഹുവിൻ്റെ ഔദാര്യമുണ്ട്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും വലിയ കൂലി നൽകുന്ന അമലാണ്. അതോടൊപ്പം നാളെ വിജയികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് നിർത്തുന്ന ഒരു പ്രഗത്ഭമായ അമലും കൂടെയാണ് ഈ പരിശുദ്ധമായ സൂറത്ത് ഹൂദ് പാരായണം. ഇനി പരിശുദ്ധമായ സൂറത്ത് ഹൂദിൻ്റെ 56-ാമത്തെ ആയത്ത്, ഈ ഒരായത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ രാവിലെയും വൈകിട്ടും പാരായണം, സുബഹി നിസ്കാരം കഴിഞ്ഞും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞും കിടക്കാൻ നേരത്തും പാരായണം ചെയ്താൽ അദുവുകളുടെ ശത്രുക്കളുടെ എല്ലാ ഷെറിൽ നിന്നും കാവലുണ്ടാവും. ഒരാൾക്കും ചിലപ്പോൾ നമ്മുടെ ശത്രു നമ്മുടെ കുടുംബത്തിൽ തന്നെയാകാം, വീട്ടിൽ തന്നെയാകാം, അയൽവക്കത്താകാം, നമ്മുടെ പരിചയത്തിലാകാം, പരിചയമില്ലാത്തവരിലാകാം. നമ്മളോട് ശത്രുത പല നിലക്കും പല ഓരോ ഫീൽഡിലും ഓരോ നിലക്കാണല്ലോ ശത്രുത അദാവത്തുണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെ അദാവത്ത് വെച്ചാലും ആര് ശത്രുത വെച്ചാലും ഒന്നും പാസ്സാവില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ വലിയ ശത്രു കാവലുണ്ടാകും. ഈ പരിശുദ്ധമായ 56-ാമത്തെ ഈ ഒരു ആയത്ത് പതിവായി ഓതിക്കൊണ്ടിരുന്നാൽ എന്നും പ്രിയപ്പെട്ടവരെ കാണാം. ഇനി ഈ പരിശുദ്ധമായ സൂറത്തൊരു 13 തവണ ഓതിയിട്ട് നമ്മുടെ ഹാജത്തുകൾ, ഒരു വലിയ ആവശ്യമുണ്ട്, അപ്പം നമ്മൾ നിയ്യത്ത് ചെയ്യുക, എന്ത്, ഞാൻ ഈ സൂറത്ത് 13 വട്ടം ഓതാണ് പടച്ചോനെ. അങ്ങനെ സമയം കിട്ടുന്നത് പോലെ ഒരു 13 വട്ടം നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് നമ്മൾ ശേഷം നമ്മുടെ ഹാജാത്തുകൾ ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹുവെ നിൻ്റെ കലാമിൻ്റെ ബറക്കത്ത് കൊണ്ട്, ആയാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് പടച്ചോനെ എൻ്റെ ആവശ്യം നിറവേറ്റി തരണേ എന്ന് പറഞ്ഞ് നമ്മൾ ദ്വാരക്ക ആത്മാർത്ഥമായി തീർച്ചയായും വലിയ ആവശ്യങ്ങൾ പോലും നിറവേറ്റിയെടുക്കാൻ സാധ്യമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഒരാൾ ഈ സൂറത്തോതൽ പതിവാക്കും തോറും അയാൾക്ക് അറിവ്, ജ്ഞാനം വർദ്ധിക്കും, ഇൽമു വർദ്ധിക്കാൻ കാരണമാവും. അത് ആത്മാർത്ഥമായിട്ട് ഓതിയാൽ മതി. അതേപോലെ തന്നെ ഒരു യാത്ര പോകാനുണ്ട് നമുക്ക്. ആ യാത്രയിൽ ഒരു പ്രയാസങ്ങളോ ബലിയാത്തുകളോ പരീക്ഷണങ്ങളോ അപകടങ്ങളോ ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ പരിശുദ്ധമായ സൂറത്ത് ഹൂദ് ഒന്ന് പാരായണം ചെയ്താൽ മതി എന്ന് നമുക്ക് കാണാം. ഇനി അഞ്ചാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ പരിശുദ്ധമായ സൂറത്ത് ഹൂദിൻ്റെ 41-ാമത്തെ ആയത്ത്, ആ ആയത്ത് പാരായണം ചെയ്തിട്ട് നമ്മളൊരു യാത്ര തിരിച്ചാൽ ആ യാത്രയിൽ ബർക്കത്തുണ്ടാകും, പ്രയാസങ്ങൾ അപകടങ്ങളില്ലാതെ സലാമത്തുണ്ടാകും. ദ്വാരക്കണം, അള്ളാഹുവേ ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഒരു വിഷമവും ഇല്ലാതെ, തട്ടലില്ലാതെ, മുട്ടലില്ലാതെ എനിക്ക് ഈ യാത്ര ഹൈറാക്കി തരണം എന്ന് ദ്വാരക്ക, തീർച്ചയായിട്ടും കാവലുണ്ടാകും. അഞ്ചാമത്തെ ഒരു കാര്യം, സാമ്പത്തികമായ പ്രയാസങ്ങൾ വിഷമങ്ങൾ മാറിക്കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ സുബഹി നിസ്കാരത്തിന് മുമ്പ് തന്നെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ സൂറത്തിൻ്റെ 56, 57 ആയത്തുകൾ, രണ്ടായത്തുകൾ, 56 വേണം, 57, 56 നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അതേപോലെ 56 57 ആയത്തുകൾ, ഈ രണ്ട് ആയത്തുകൾ സുബഹിക്ക് മുമ്പ് ഒരു വട്ടോ ഒരു 3 വട്ടോ നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യണം. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ മാറിക്കിട്ടാൻ പ്രത്യേക മുറാദുകൾ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന, നമ്മൾ അധികവും ഓതൽ, നമ്മൾ ഖത്തം ഓതുമ്പോഴൊക്കെ ഓതി പോകുന്നല്ലാതെ പ്രത്യേകം നമ്മൾ സെലക്ട് ചെയ്ത് ഓതാറില്ല. സൂറത്ത് ഹൂദ് 11-ാമത്തെ സൂറത്ത്, ആ സൂറത്ത് കഴിയുമെങ്കിൽ നമ്മൾ ഒരു വട്ടെങ്കിലും ഒരു വട്ടെങ്കിലും ഒന്ന് പാരായണം ചെയ്യുന്നത് നല്ലതാണ്. അൽഹംദുലില്ലാ, ഈ ഗുണങ്ങളൊക്കെ കിട്ടുന്നതോടൊപ്പം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൾ പറയുന്നുണ്ട്, ഇഖ്റഉ സൂറത്ത് ഹൂദ് യൗമൽ ജുമുഅ, ജുമുഅ ദിവസമായാൽ സൂറത്ത് ഹൂദ് നിങ്ങൾ ഓതണേ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇമാം ബൈഹഖി തങ്ങൾ ഈ ഹദീത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ദാരിമി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഖസായിസു യൗമൽ ജുമുഅയിൽ ഇമാം സുയൂത്തി തങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത ഒരു പ്രഗത്ഭമായ ഹദീത്താണ്. അപ്പോൾ ഈ സൂറത്തിൻ്റെ മാഹാത്മ്യങ്ങൾ മഹത്വങ്ങളെല്ലാം കിട്ടണമെന്ന നിയ്യത്തോടെ അൽഹംദുലില്ലാ ഒരു വട്ടമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫിൽ ഇതിനെന്തൊക്കെ കൂലിയുണ്ടോ ആ കൂലി മുഴുവൻ തരണേന്ന് പറഞ്ഞിട്ട് ഒരു വട്ടെങ്കിലും നമ്മൾ ഒരു അമൽ കേട്ടാൽ ഒരു വട്ടെങ്കിലും നമ്മൾ ചെയ്യാതിരിക്കരുത്. കാരണം അതിന് വച്ചിരിക്കുന്ന എല്ലാ നിഅമത്തുകളും എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് ചെയ്തിട്ട് നമുക്ക് അള്ളാഹിനോട് ദ്വാരക്കാമല്ലോ. മാത്രമല്ല വെള്ളിയാഴ്ചയിൽ ദുആക്ക് പ്രത്യേക ഇജാബത്തുണ്ടല്ലോ. ഒരുപാട് പോലീസല്ലേ. ഇന്ന് വെള്ളിയാഴ്ച, ഞാൻ പറഞ്ഞല്ലോ ശഅബാനിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് അസർ കഴിഞ്ഞതിന് ശേഷം ഏതായിരുന്നാലും വെള്ളിയാഴ്ച ഇജാബത്തുണ്ട്, ശഅബാനും കൂടെയല്ലേ. അപ്പോൾ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ മഗ്‌രിബ് കയറി വരുന്നതിന് മുമ്പായി, അതായത് അസർ കഴിഞ്ഞതിന് ശേഷം ഒരു 100 വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ ഒരു തസ്ബീഹ് ചൊല്ലിക്കൂടെ നമുക്ക്? എത്ര കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാൻ പോകുന്നത്. നമ്മുടെ നന്മയുടെ റെക്കോർഡ് പുസ്തകം മുഴുവൻ നിറയും. തംലഉൽ മീസാൻ, മീസാൻ എന്ന് പറയുന്ന നന്മയുടെ തുലാസ് ഭയങ്കരമായി നിറയുന്ന ഒരമലാണ് നമ്മൾ ഈ പറയുന്നത്, ഈ തസ്ബീഹിലൂടെ പറയുന്നത്. നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ കാരണമാകും, സാമ്പത്തികമായ ഐശ്വര്യം ബറക്കത്തുണ്ടാകാൻ കാരണമാകും, ഹജ്ജിൻ്റെ കൂലി വരെ ഈ പരിശുദ്ധമായ തസ്ബീഹിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ കാരണമാകും. ഒരുപാട് കൂലിയാണ് ഈ പരിശുദ്ധമായ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സ്വഹാബത്തൊക്കെ ഇങ്ങനെ ചൊല്ലിപ്പോന്ന മഗ്‌രിബിന് മുമ്പായി റാഹത്തായിട്ട് ചൊല്ലിപ്പോന്ന പ്രഗത്ഭമായൊരു തസ്ബീഹും കൂടെയല്ലേ. കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയുടെ അസർ തീരുന്ന നേരം വല്ലാത്ത പോരിശുള്ള നേരമാണ്. ആ നേരത്തെ പ്രത്യേകിച്ച് ദ്വാരക്കണം. മഹാനായ സയ്യിദ്നാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ച നേരമാണ് വെള്ളിയാഴ്ച അസർ കഴിഞ്ഞിട്ടുള്ള നേരം. അവിടെ ഭയങ്കര ഇജാബത്ത് അവിടെ ഒളിഞ്ഞിടക്കുന്നുണ്ട്. ബഅദൽ അസ്ർ, അത് സഅത്തുൽ ഇജാബയാണെന്ന് കറതീർത്ത ഹദീസിൽ തന്നെ കാണാം. അസർ കഴിഞ്ഞാൽ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. നമ്മളധികം ആളുകളും ദുആ ചെയ്യാത്തൊരു നേരമാണ് വെള്ളിയാഴ്ച അസർ കഴിഞ്ഞാൽ. പാടില്ല, ആ ഒരു സിസ്റ്റം നമ്മൾ മാറ്റണം. എന്നിട്ട് വെള്ളിയാഴ്ച അസർ കഴിഞ്ഞിട്ട് സജീവമായി ദ്വാരക്കണം. വെള്ളിയാഴ്ചയിൽ ഹദിയകൾ, വെള്ളിയാഴ്ച ഹദിയക്ക് വലിയ പ്രാധാന്യമാണ്. ഹദിയകൾ കൊടുക്കണം, സ്വതക്കുകൾ നമ്മൾ കൈമാറണം. വെള്ളിയാഴ്ചകളിൽ പ്രത്യേകിച്ച് പള്ളികളിലും വീടുകളിലും ദുആയിൽ എൻഗേജഡ് ആവണം. പള്ളിയിൽ പോയി ഖുത്ബ നിർവഹിക്കുന്ന ഉപ്പമാർക്ക് മാത്രമല്ല, സഹോദരങ്ങൾക്ക് മാത്രമല്ല വെള്ളിയാഴ്ചയുടെ പോരിശ. വെള്ളിയാഴ്ച കോമണായും ഈ ഉമ്മത്തിന് അള്ളാഹു കൊടുക്കുന്ന വലിയ നിഅമത്താണ്. കഴിഞ്ഞു പോയ ഉമ്മത്തിന് കൊടുക്കാത്തൊരു നിഅമത്താണ് വെള്ളിയാഴ്ചയുടെ നിഅമത്ത്. അത് നമുക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ തന്നിട്ടുള്ളത് വെള്ളിയാഴ്ച ളുഹുർ നിസ്കരിക്കുന്ന സഹോദരിമാരൊക്കെ അത് പ്രത്യേകം പരിഗണിച്ചു കൊടുക്കണം. സാധാരണ നമ്മൾ അലക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ളുഹുർ നിസ്കരിക്കുമ്പോൾ ഏകദേശം ഒരു 3 മണി അല്ലേ? 3:30-യോടടുക്കും. എന്നാൽ പിന്നെ അസറും കൂടെ ഒരുമിച്ച് നിസ്കരിക്കാമെന്ന് കരുതി ദുഹർ നിസ്കാരം കഴിയുമ്പോൾ തന്നെ അധിക താമസിയാതെ അസർ വാങ്ങി കൊടുക്കും. പിന്നെ അസറും കൂടെ നിസ്കരിച്ചിട്ട് നമ്മളവിടെ നിന്ന് റിലീസാകും. ആ ശൈലി വളരെ മോശമാണ്, വളരെ മോശമാണ്, വളരെ മോശമാണ്. അതിനിടയിൽ മരിക്കേണ്ടി വന്നാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ആദ്യം കുറ്റക്കാരാകുക ദുഹർ നിസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. ആലോചിച്ച് നോക്കണം, ഗൗരവമുള്ള വിഷയമാണ്. ഒരാൾ ദുഹർ വാങ്ങി കൊടുത്തു, ദുഹർ നിസ്കരിക്കാൻ 5 മിനിറ്റ് അയാൾ ഹയാത്തുണ്ടായി, പിന്നെയാണ് അയാൾ കെട്ടിമറിഞ്ഞ് വീണ് മരിച്ചത്. അയാൾ ആദ്യം കുറ്റക്കാരാകുക ദുഹറിൻ്റെ കാര്യത്തിലാണ്. കാരണം വാങ്ങ് കൊടുത്തിട്ട് നിസ്കരിക്കാനുള്ള സമയം ഗ്യാപ്പുണ്ടായി, നിസ്കരിച്ചില്ല, പിന്നെ ആകാമെന്ന് കരുതി ഒരു പക്ഷേ നീട്ടിയിട്ടുണ്ടാവും, ചുമ്മാ അങ്ങനെ സാധാരണ പതിവായിട്ട് അങ്ങനെ പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നീത്ത് വെക്കുന്നുണ്ടോ നമ്മൾ? ഇല്ലല്ലോ. സൗകര്യം കിട്ടുമ്പോൾ പിന്നെയാണ് നിസ്കരിക്കും. ഈ ഒന്നിച്ചു കൂട്ടി നിസ്കരിക്കുന്നൊരു ദുഹർ അസറും കൂടെ അങ്ങോട്ട് ജമ്മ ചെയ്ത് നിസ്കരിക്കുക, അവസാനത്തിലേക്ക് ളുഹറിനെ കൊണ്ടുവരിക. അത് നമ്മൾ അസറിനെ സമയത്തിൻ്റെ ആദ്യത്തിലാക്കിയിട്ട് അങ്ങോട്ട് രണ്ടും കൂടെ അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. വെള്ളിയാഴ്ചയിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് വലിയ നാശം ഉണ്ടാവും. കാരണം വെള്ളിയാഴ്ചയെ ഒരു ബഹുമാനം കൊടുക്കാത്തവരാണ് വെള്ളിയാഴ്ചയിലെ ളുഹറിനെ സമയം ബന്ധിപ്പിക്കുന്നത് സഹോദരിമാർ. ഗൗരവമുള്ള വിഷയമാണ്. ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച ബഹുമാനിച്ചിട്ട് വെള്ളിയാഴ്ച രക്ഷപ്പെടുത്തുന്ന കാര്യം. അപ്പോൾ വെള്ളിയാഴ്ചയെ നമ്മൾ അതവില്ലാതെ, മര്യാദയില്ല, റെസ്പെക്റ്റ് ഇല്ലാതെ ഉപയോഗിച്ചാലോ ഭയങ്കരമായ അള്ളാഹുവിന് ഒട്ടും ഇഷ്ടാവില്ല. അള്ളാഹു ഒരു ദിവസം, ഒരു ആഴ്ചയിൽ ഏറ്റവും ബഹുമാനിച്ച വെള്ളിയാഴ്ചയെ നമ്മൾ പരിഗണിക്കാതെ പോയാൽ ഗൗരവമുള്ള വിഷയമാണ്. ഗൗരവത്തിൽ തന്നെ കാണണം. അള്ളാഹു നമുക്ക് വിജയത്തിൽ സലാമത്തിൽ തൗഫീഖ് തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ വെള്ളിയാഴ്ചയുടെ പ്രധാനപ്പെട്ട അമലുകളൊക്കെ പരിഗണിക്കുന്നതോടൊപ്പം സൂറത്ത് ഹൂദ് ഒരു വട്ടെങ്കിലും നമ്മൾ ഓതണം. അതിൻ്റെ പ്രത്യേകമായ ഫضലുകൾ നമ്മൾ പരിഗണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എല്ലാ ഖൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ. സലാമത്തിലാകട്ടെ. ഈ പരിശുദ്ധമായ ശഅബാനിൻ്റെ ഈ വെള്ളിയാഴ്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബറക്കത്ത് നൽകി, അടുത്ത ലാസ്റ്റ് വെള്ളിയാഴ്ചയിൽ അതിൻ്റെ ബറക്കത്ത് നൽകി റമദാനിലേക്ക് ആഫിയത്തോടെ ചെന്ന് ചേരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.